ഹായ് ഹലോ, ഇപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സീരിയൽ നടി ദിവ്യ ശ്രീധറും നടൻ ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ സമ്മതത്തോടെയാണ് രണ്ടാം വിവാഹമെന്ന് ദിവ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ രണ്ടുപേർക്കെതിരെയും കടുത്ത സൈബർ ആക്രമണമാണ് നടന്നത്. ആദ്യമാദ്യം അഭിനന്ദനങ്ങളായിരുന്നുവെങ്കിൽ പിന്നീട് പരിഹാസമായി. അപ്പൂപ്പനെയാണോ കല്യാണം കഴിച്ചത് എന്ന തരത്തിൽ ചോദ്യങ്ങൾ വന്നു. ക്രിസിന്റെ രൂപമായിരുന്നു കാരണം. നീണ്ട നരച്ച മുടിയും താടിയും കണ്ടപ്പോൾ ക്രിസിന് ദിവ്യയേക്കാൾ ഒരുപാട് പ്രായമുണ്ടെന്ന് കരുതിയാണ് പലരും പരിഹസിച്ചത്. എന്നാൽ ക്രിസിന് നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രമാണ് പ്രായം. രണ്ടുപേരും തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല. ക്രിസിന്റെ മുടിയും താടിയും നരച്ചിരിക്കുന്നത് കൊണ്ട് തനിക്കൊരു പ്രശ്നവുമില്ലെന്ന് ദിവ്യയും പറഞ്ഞിരുന്നു. ഇപ്പോൾ വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ഇരുവരും മനസ്സ് തുറക്കുകയാണ്. ഇത്തരത്തിൽ കമന്റ് ഇടുന്നത് കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നാണ് ക്രിസ് പറയുന്നത്. കുളമ്പ് രോഗം പോലെയാണ് ഒരു രോഗമാണ് കമന്റ് രോഗം. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അസൂയ, കണ്ണുകടി അതിലേതെങ്കിലും ആവാം. അതല്ല ഒരാൾ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടമല്ലാത്തവരുമാകാമെന്നും ക്രിസ് പറയുന്നു. താൻ വയസ്സനല്ലെന്നും കളർ അടിച്ച് തന്റെ പ്രായം മറച്ചുവെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ക്രിസ് പറയുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തനിക്കും അച്ഛനും ഒരുമിച്ച് മുടി നരച്ചതെന്നും തലമുടി കളർ അടിച്ചാൽ സുന്ദരനാവുമെന്ന് കുട്ടേട്ടൻ സിൻഡ്രോം ഒന്നും തനിക്കില്ലെന്നും ക്രിസ് പറഞ്ഞു. ഞാൻ ഇങ്ങനെയാണ്, ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. എന്റെ വിദ്യാർത്ഥികൾക്കും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്കുമൊക്കെ ഞാൻ സ്വീകാര്യനാണ്. എന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും താൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ദിവ്യ എല്ലാം അറിഞ്ഞിട്ട് ഞെട്ടിയെന്നാണ്. ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല. അവൾക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാം, ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. ക്രിസിന്റെ താടി കണ്ടിട്ട് ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഒരുപാട് പ്രായമുള്ള ആളെയാണോ വിവാഹം ചെയ്തതെന്ന്. അവരൊന്നുമല്ലല്ലോ, താനല്ലേ കൂടെ ജീവിക്കേണ്ടത് എന്നും ദിവ്യ നേരത്തെ പറഞ്ഞിരുന്നു.